നല്ല അടിപൊളി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. ലൈനേജിൽ പെട്ട അമ്മക്കോഴിയാണ്. കുഞ്ഞുങ്ങൾ നല്ല വെറൈറ്റി കളറുകളാണ്. എല്ലാം നല്ല മിക്സ് ആയിട്ടുള്ള നല്ല വെറൈറ്റി ഐറ്റംസ് കളറുകളാണ്. അപ്പോൾ ഇത് എടുത്ത ആൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ അറിയിക്കട്ടോ. അത് നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ്. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, ഫുള്ള് വെറൈറ്റിയാണ്. നേക്കഡുണ്ട്, ലൈനേജുകളുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത് വളർന്നു കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ അവർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ അല്ലെ ഫോട്ടോ ഒക്കെ അയച്ചാൽ കാണാൻ പറ്റും. അത് തന്നെ നാടൻ തന്നെയാണ്, ഒക്കെ അടയിരിക്കുന്ന ഐറ്റംസാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് കൊടുക്കണ എല്ലാം മാത്രമേ കൊടുക്കലുള്ളൂ. പിന്നെ കമൻറ്റിൽ കണ്ട് പിന്നെ നമ്മൾ 13 മുട്ടല്ലേ വെക്കലുള്ളൂ, 23 മുട്ട വരെ വെക്കലുണ്ട് എന്നുള്ളതൊക്കെ. നാടനിൽ ക്രോസ് ആണെന്നുണ്ടെങ്കിൽ 23 വെക്കാം, അതിൽ തോനെയും വെക്കാം. കാരണം എന്താ വെച്ചാൽ അത്രയും മുട്ട പോവും. നമ്മൾ പറഞ്ഞാൽ തനി നാടൻ മാത്രമേ അവിടെ വെക്കണുള്ളൂ. അതിനും 15 16 നമ്മൾ വെക്കലുണ്ട് മാക്സിമം വലിയ 90 ടൈപ്പിന്. അതല്ലാതെ 23 മുട്ടൊക്കെ വെക്കണേ എനിക്കറിയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ തനി നാടൻ ഏറി വന്നാൽ 14 15 ലെവലിലൊക്കെ വെക്കലുണ്ട്. പക്ഷെ എന്നാലും ഇപ്പോൾ നമ്മൾ പൊതുവെ വെക്കണ 13 മാത്രമേ വെക്കലുള്ളൂ. കാരണം നമ്മൾ മുന്നേ പണ്ടൊക്കെ വെച്ചിന് വീഡിയോ കണ്ടു അതാരും കണ്ടോ അറിയില്ല. അതിൽ കറക്റ്റ് വട്ടപാത്രത്തിൽ ഒതുക്കിയിട്ട് ഫുള്ള് ഫില്ല് ചെയ്തിട്ട് മുട്ട വെച്ചാൽ കറക്റ്റായിട്ട് അട കിടക്കാനും പറ്റും, അത് വിരിയലും ഉണ്ട്. കണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നോക്കണതാണ്. ഇതുപോലുള്ള ഓരോ ഐറ്റംസുകളാണ് കൊടുക്കണത് കേട്ടോ. ഈ കളറുകളൊന്നും വല്ലാതെ കിട്ടാനില്ല. ഇത് ഒരു മൂന്നാലെണ്ണം ഉണ്ടായിന് ഇതേ സൈസിലുള്ള, അതിപ്പോൾ ഏകദേശം കഴിഞ്ഞിന്. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ മാറ്റങ്ങളിലാണ് ഉള്ളത്. ഇതിന് മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിനി, അത് ഈ കോഴിക്കോട് കൊടുത്ത് ഒരേ കളറുള്ള കുഞ്ഞുങ്ങളും ആ കോഴിയായിട്ട് കൊടുത്ത്. നമ്മൾ കോഴി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു നിർബന്ധം പറഞ്ഞുകൊണ്ട് ആ കോഴിനെ കൊടുത്ത്. കണ്ടില്ലേ, നല്ല അടിപൊളി ടീമാണ്. ഇതുപോലുള്ള നല്ല നല്ല ഐറ്റംസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതുപോലുള്ള വെറൈറ്റി കളറാകുമ്പോൾ നമ്മൾ വേറിട്ട് തന്നെ ചെയ്യണുണ്ടാവുക, അതിന് റേറ്റ് കൂടും. അതിനനുസരിച്ചുള്ളവർ എടുക്കുക. കാരണം എന്താ വെച്ചാൽ സാധാ ലെവലിൽ വളർത്താനുള്ളതാണെന്നുണ്ടെങ്കിൽ സാധാ ലെവലിലുള്ള എടുത്താൽ മതി, അതാകുമ്പോൾ അധികം റേറ്റ് വരില്ല. എല്ലാ കോഴികളും അടയിരിക്കണ തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മൾ വേറിട്ട് ചെയ്യണ വിചാരിച്ചാൽ സ്പെഷ്യൽ ഫാൻസി ഒന്നുമല്ല, നമ്മൾ അടയിരിക്കണ തനി നാടൻ തന്നെ. അതിൻ്റെ രീതി ഉണ്ടല്ലേ, മണ്ണിൽ കുളിക്കലും ഇത് തന്നെയാണ് മൊത്തത്തിൽ. പിന്നെ നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിനി, വലിയ കോഴികളാണ്, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൽ നോക്കിയാൽ അറിയാൻ പറ്റും ഇവിടെ എങ്ങനെ നമ്മൾ കോഴിനെ വളർത്തണമെന്നുള്ള ചെറുതായിട്ടൊക്കെ അതിൽ കാണാം. കാരണം നമ്മൾ മൊത്തത്തിൽ ഓപ്പൺ ആയിട്ടാണ്ട് വിടുക ചെയ്യുക. മുട്ടയിടാൻ സമയമാകുമ്പോൾ എല്ലാവരും ഷെഡിൽ കയറും, അതിലോരോ ഭാഗങ്ങളുണ്ട്, അവിടെ ഓരോ ഭാഗത്തായിട്ട് മുട്ടയിടും. മുട്ടയിട്ട് കഴിഞ്ഞാൽ പോവുകയും ചെയ്യും, പുറത്തേക്ക് തന്നെ പോകും, നമ്മൾ അടച്ചിടുകയൊന്നുമില്ല. അതുപോലെ അടായി കഴിഞ്ഞാൽ നമ്മൾ ഓരോ കള്ളിയിലേക്കാക്കി മാറ്റി വെക്കുക ചെയ്യുക, പിന്നെ പുറത്ത് വിടുകയില്ല. അടായി കഴിഞ്ഞാൽ, അട വെച്ച് കഴിഞ്ഞാൽ പിന്നെ വിരിഞ്ഞ് ഒരു മാസം വരെ നമ്മൾ ഓരോ കള്ളിയിലായിട്ട് നിർത്തുക ചെയ്യുക. ഒരു മാസം വരെ വെക്കണം കേട്ടോ. കൂടുതലും അമ്മക്കോഴി കുഞ്ഞുങ്ങളായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ കുറേ ഓർഡറുകളുണ്ട് ഒരു മാസമായത്, അതിനനുസരിച്ച് നമ്മൾ നിർത്തിയാണ്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഒന്നും ഒരു മാസമാക്കി കൊടുക്കില്ല. കാരണം നമ്മൾ ലൈനേജിൽ പെട്ട പുള്ളിയൊക്കെ പാരൻറ്റ് സ്റ്റോക്കിൽ വിൽക്കാത്തതുണ്ട്. അതായത് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്നത് അവരട അടാവുമ്പോൾ അവരട വെക്കും, അതിലുള്ള കുഞ്ഞുങ്ങളാണ് നമ്മൾ ഒരു മാസമാക്കി കൊടുക്കുന്നത്. നിങ്ങളെ കണ്ടില്ലേ, എല്ലാ ഇതിലും കാണുന്ന മാതിരി തന്നെ നമ്മളെ കയ്യിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കുന്നത്. ആർക്കും പേടിയൊന്നുമില്ല. ഞമ്മക്കോഴിയായാലും കുഞ്ഞുങ്ങളായാലും ഇനിയിപ്പോൾ ഒരു മാസമായ കുഞ്ഞുങ്ങളാണെങ്കിലും ഇതേ രീതിയിൽ തന്നെ ഉണ്ടാവുക. വളർന്നു കഴിഞ്ഞാൽ അവർക്ക് പേടിയൊന്നും ഉണ്ടാവില്ല. നല്ല ഉഷാറായിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതുപോലുള്ള ഐറ്റംസൊക്കെ കൊടുക്കണേ. അപ്പോൾ നല്ലോണം ഓർഡർ വരുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് താമസം ഉണ്ടാവും. കുറച്ച് പറഞ്ഞാൽ എന്തായാലും കുറച്ച് വെയിറ്റിംഗ് ചെയ്യേണ്ടി വരും. കറക്റ്റായിട്ട് നമുക്ക് പറയാനേ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ എന്താവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. തിരക്കുള്ളവർ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് നോക്കേണ്ടി വരും, കാരണം അത്രയും ഓർഡർ ഉള്ളതുകൊണ്ടാണ്. കാരണം നമ്മൾ ആവണ ആവണ തരുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാരണം ഓരോരുത്തർ വിളിച്ചിട്ട് ഇന്ന് കിട്ടണം നാളെ കിട്ടണം അല്ലെ ഈ ആഴ്ച കിട്ടണം എന്നൊക്കെയാണ് പറയുന്നത്. അതേമാതിരി ഗൾഫിൽ നിന്ന് വന്നവർ അവരൊക്കെ വരുന്നതിന് മുന്നേ നമ്മളൊന്ന് ഓർമ്മയാക്കിയാൽ അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നേ. പെട്ടെന്ന് പറഞ്ഞാൽ എന്തായാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതാണ് അവസ്ഥ. പ്രത്യേകിച്ച് നമ്മൾ മെഷീനിലൊന്നും വെച്ച് വിരിയിക്കണമല്ലല്ലോ, അട വെച്ച് വിരിയിക്കണതാണ്. അപ്പോൾ അടായ കോഴികൾ അട വെച്ച് വിരിഞ്ഞ് അത്രയും ദിവസം കഴിയണം എന്തായാലും. അപ്പോൾ ഓരോരുത്തരതല്ല, എന്നും സാധനം ഇറങ്ങുന്നുണ്ട്. അത്രയും ഓർഡർ വരുമ്പോൾ അതിൻ്റേതായ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അട വെച്ച് വിരിയിക്കണ ഓരോരുത്തർക്കും അറിയാൻ പറ്റും എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെയാണ് കൊടുക്കണത്. നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. ഹൈവേയിൽ ഡെലിവറി ഉണ്ട്. 300 രൂപ എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. അത് ഹോം ഡെലിവറി അല്ല, ഹൈവേ ആണ്. അത് തിരുവനന്തപുരം ടു കാസർഗോഡ്. അതായത് കുറ്റ്യാടി പേരാമ്പ്ര റൂട്ടിലൊക്കെ കുറേ ആളുകൾ വിളിക്കുന്നുണ്ട്. അങ്ങോട്ടൊന്നും വണ്ടി പോകണില്ല, പോണ റൂട്ടിലൊക്കെ നമ്മൾ അയച്ചിട്ടുണ്ട്. ആ ഭാഗത്തുള്ളവരൊക്കെ എടുക്കണത് എവിടുന്ന് വെച്ചാൽ വടകര കൊയിലാണ്ടി ഏരിയ എന്നൊക്കെയാണ് എടുക്കണത്. കുറ്റ്യാടി പേരാമ്പ്ര ആ ഭാഗത്തൊക്കെ ഉള്ളവർ എന്തായാലും അവരെ ചാർജ് എന്തായാലും വരും. വടകര കൊയിലാണ്ടി അവിടെ നിന്ന് എടുത്താലും. അതെല്ലാം ഇവിടെ നമ്മളെ ഫാമിൽ വന്ന് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് എടുക്കാൻ പറ്റുന്ന നന്നാവുക. പിന്നെ ഓരോ സമയം ഇതൊന്നും നോക്കണ്ട, ഓരോ ചാർജും വരില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. ഓക്കെ, 7 വർഷമായിട്ട് ഇതുപോലെ നല്ല സെറ്റപ്പായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ലാതെ. നമ്മൾ കുഞ്ഞുങ്ങളായിട്ടും അവിടെ ഇരിക്കുന്ന കോഴിയും കുഞ്ഞുങ്ങളായിട്ടും അങ്ങനെ മൊത്തത്തിലിങ്ങനെ കൊടുത്തു പോകുന്നുണ്ട്. 7 വർഷമായിട്ട് ഇതുവരെ കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങളെ സപ്പോർട്ടാണ് ഇതുവരെ എത്തിച്ചത്. അപ്പോൾ തുടർന്നും അത് പ്രതീക്ഷിക്കുന്നുണ്ട്.